നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മിയാവാക്കി മെത്തേഡിനെ കുറിച്ചാണ്. നമ്മളിൽ പലരും മിയാവാക്കി എന്താണെന്ന് കേട്ടിരിക്കും. അതിനു മുമ്പ് നമുക്കറിയാം, നമ്മുടെ ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തേക്ക് നമ്മുടെ അടുത്ത തലമുറയായ കുട്ടികളെ നമുക്ക് മാറ്റാൻ സാധിക്കുന്നുണ്ടോ? നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം അതിന് പര്യാപ്തമാണോ? തീർച്ചയായും നമ്മൾ ആഴത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന, എസ്പെഷ്യലി പോസ്റ്റ് കോവിഡ് പീരീഡ്, നമ്മുടെ ഈ സമയത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള ടൂളുകളുടെ ഉപയോഗം പോലും നമ്മുടെ കുട്ടികൾക്ക് എത്രമാത്രം അറിയാം? ഈ കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ELIXIR I A S അക്കാഡമിയുടെ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സ് നമ്മുടെ കുട്ടികളെ ഗൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ ഫാക്കൽറ്റീസ് അവരെ മെന്റർ ചെയ്യുന്നത്. നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കോഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഒരു പേരന്റ് അല്ലെങ്കിൽ ഒരു ടീച്ചർ ഒരു കുട്ടിയിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, ഒരു കുട്ടി എന്തൊക്കെ കാര്യങ്ങൾ സ്കിൽഡ് ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, എന്തൊക്കെ കാര്യങ്ങളിൽ ഏറ്റവും നന്നായി അവർക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ സാധിക്കണം എന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോഴ്സാണ് സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സ്. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ ലോകത്തിലെ മറ്റു പല ഭാഗങ്ങളിലും നടക്കുന്ന മാറ്റങ്ങൾ, അത് സയൻസ് ആൻഡ് ടെക്നോളജി ആയിക്കോട്ടെ, എക്കണോമിയിലുള്ള മാറ്റങ്ങളായിക്കോട്ടെ, നമ്മുടെ പൊളിറ്റി, ഇന്റർനാഷണൽ റിലേഷൻസ് എന്തു ആയിക്കോട്ടെ, എല്ലാത്തിലുള്ള മാറ്റങ്ങളെ നമ്മളെ കുട്ടികളിലേക്ക് എത്തിക്കുന്നതോടൊപ്പം അവരുടെ അതിനുള്ള എക്സ്പോഷർ, അതായത് ലോകത്തിലെ പല കാര്യങ്ങളോടും, ലോകത്തിൽ നടക്കുന്ന മാറ്റങ്ങളോടൊപ്പം മറ്റ് കാര്യങ്ങളോടുള്ള അവരുടെ എക്സ്പോഷർ വർദ്ധിക്കുന്നതിനോടൊപ്പം അവരുടെ സ്പോക്കൺ ഇംഗ്ലീഷ്, നമുക്കറിയാം ഇംഗ്ലീഷ് ലോക ലോകത്തെല്ലാവരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലാംഗ്വേജിൽ ഒന്നാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. സോ നമ്മുടെ കുട്ടികളുടെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയാലും റൈറ്റിംഗ് ആയാലും അതൊക്കെ വളരെയധികം ഇംപ്രവൈസ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. Because നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾസ് ഒക്കെ മിക്കവാറും അവൈലബിൾ ആകുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ്. സോ ഇംഗ്ലീഷ് ലാംഗ്വേജ് നമുക്ക് വായിക്കാൻ മാത്രം അറിഞ്ഞാൽ പോരാ, അതിലുള്ള കമ്മ്യൂണിക്കേഷൻ അത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. സോ സ്പോക്കൺ ഇംഗ്ലീഷ് നമ്മുടെ കോഴ്സിന്റെ ഭാഗമാണ്. അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് കുറേയധികം കുട്ടികൾക്ക് വിഷമം തോന്നുന്ന മാത്തമാറ്റിക്സ് ആയിക്കോട്ടെ, റീസണിങ് ആയിക്കോട്ടെ, ലോജിക്കൽ റീസണിങ് ആയിക്കോട്ടെ, ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും, അതുപോലെ അവരുടെ writing skill, already speaking, already communication നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സോ ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് സ്കൂളുകളിൽ നിന്ന് നമ്മൾ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ സ്കൂൾ സിസ്റ്റത്തിന്റെ ഒരു ഒരു ന്യൂനത ആയിരിക്കാം. പക്ഷെ നമ്മുടെ ഈ ഒരു കോഴ്സിലൂടെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ അവരുടെ ഭാവി അവരുടെ ഭാവി എത്രമാത്രം നല്ലതാക്കി മാറ്റാൻ ആവശ്യം നമുക്ക് ഇന്നുണ്ടെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മുടെ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് ബാച്ചുകളാണുള്ളത്. ഒന്നാമത്തെ ബാച്ച് എന്ന് പറയുന്നത് I A S kids ആണ്. അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് I A S kids എന്ന ബാച്ച് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ചില ആളുകളെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, ചില പേരൻസെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, എന്തിന് എന്തിനാണ് ഈ അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികളെ സിവിൽ സർവീസിലേക്ക് നമ്മൾ ഇത്ര ഒരു ഏർലി സ്റ്റേജിൽ ലീഡ് ചെയ്യുന്നത്? തീർച്ചയായും നമ്മുടെ ബാച്ചിൽ അല്ലെങ്കിൽ നമ്മുടെ കോഴ്സിൽ മെജോറിറ്റി സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഫൈവ് ടു സെവൻ ആണ്. സോ നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികളാണെങ്കിൽ തന്നെ അവർക്ക് അവർക്ക് വളരെയധികം കാര്യങ്ങൾ അവർക്കറിയാം. ലോകത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ, അതുപോലെ അവരുടെ അക്കാഡമിക് സബ്ജക്ട്സ് ആയിക്കോട്ടെ, അവരുടെ കോ കരിക്കുലർ അല്ലെങ്കിൽ നോൺ അക്കാഡമിക് സ്കിൽസ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അവർ വളരെയധികം ടാലന്റഡ് ആണ്. സോ നമുക്ക് ആ ടാലന്റ്സ് മനസ്സിലാക്കി അവരെ അടുത്തൊരു ഫേസിലേക്ക്, അടുത്തൊരു ലെവലപ്പ് ചെയ്യുന്നതിലേക്ക് അവരെ മാറ്റുക എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ടാണ് നമ്മൾ അഞ്ചാം ക്ലാസ് മുതൽ തന്നെ ഈ ഒരു കോഴ്സ് നമ്മൾ ആരംഭിച്ചത്. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് I A S junior ആണ്. എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് I A S junior batch നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ I A S twenty one ആണ്. അത് നമ്മുടെ കോളേജ് സ്റ്റുഡൻസ്, അതുപോലെ കോളേജ് കഴിഞ്ഞ് ഗ്രാജുവേറ്റ്സിനുമാണ് I S I S twenty one provide ചെയ്യുന്നത്. അത് നെക്സ്റ്റ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലേക്കുള്ള U P S C civil service exam എഴുതാൻ പോകുന്ന കുട്ടികളെ ഉദ്ദേശിച്ചാണ് I S twenty one നമ്മൾ ചെയ്യുന്നത്. സോ നമുക്ക് നമുക്കറിയാം ഇപ്പോൾ വെക്കേഷൻ ആണ്. സോ ആസ് പേരൻസ് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സാധിക്കുന്ന ഏറ്റവും നല്ല ഒരു ഗിഫ്റ്റ് ആയിരിക്കും നമ്മുടെ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത്. തീർച്ചയായും സിവിൽ സർവീസ് അല്ലെങ്കിൽ U P S C civil services എക്സാമിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് ഈ കോഴ്സ് എങ്കിൽ കൂടി അവരുടെ എല്ലാ രീതിയിലുള്ള ഓവറോൾ ഡെവലപ്മെന്റ്, നമ്മൾ സാധാരണ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ടെർമിനോളജിയാണ് ഓവറോൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. പക്ഷേ മോസ്റ്റ് ഓഫ് the time അത് ആ ഒരു രീതിയിൽ നടക്കാറില്ല. പക്ഷേ നൂറ് ശതമാനം ഉറപ്പോടുകൂടെ, ഗ്യാരണ്ടിയോടുകൂടെ എനിക്ക് പറയാൻ സാധിക്കും, നമ്മുടെ കുട്ടികളൊക്കെ the best അല്ലെങ്കിൽ ഏറ്റവും നല്ല എല്ലാ രീതിയിലും സ്കിൽഫുൾ ആയിട്ടുള്ള കുട്ടികളാണ് നമ്മുടെ ബാച്ചുകൾ കഴിഞ്ഞ കുട്ടികളും ഇപ്പോൾ ബാച്ചുകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളും. സോ നിങ്ങൾക്ക് നമ്മുടെ മക്കൾക്ക് നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കോഴ്സ് ആയിരിക്കും നമ്മുടെ സിവിൽ സർവീസസ് ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത്. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നമ്മുടെ പുതിയ ബാച്ച് ഏറ്റവും അടുത്ത് തന്നെ ആരംഭിക്കുകയാണ്. സോ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വിളിക്കാം. നമ്മുടെ ആനിവേഴ്സറി ഓഫർ ആയിട്ടുള്ള ഫോർട്ടി ഫൈവ് പെർസെന്റ് ഓഫറോട് കൂടിയായിരിക്കും നമ്മുടെ ഒരു പുതിയ കോഴ്സ് അല്ലെങ്കിൽ പുതിയ ബാച്ച് തുടങ്ങുന്നത്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ രണ്ട് സ്പെഷ്യാലിറ്റീസ് എന്ന് പറയുന്നത് നമ്മൾ ഇരുപത് കുട്ടികളെ മാത്രമേ ഒരു ബാച്ചിൽ ഇൻക്ലൂഡ് ചെയ്യുള്ളൂ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഓരോ കുട്ടിയും കൃത്യമായി മനസ്സിലാക്കി, സയന്റിഫിക് ടൂൾസിന്റെ ഹെൽപ്പോട് കൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കി അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇംപ്രവൈസേഷൻസ് വേണോ അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. സോ ഓരോ കുട്ടി ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളതാണ് ട്വന്റി സ്റ്റുഡൻസിനെ ഒരു ബാച്ചിൽ അക്കോമഡേറ്റ് ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. So in addition to twenty students in a batch നമുക്ക് പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ട്. പേഴ്സണൽ മെന്റർഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ. സോ അവരുടെ സ്കൂളിലെ അക്കാഡമിക്സിനെ ഹെൽപ്പ് ചെയ്യുന്നതിനോടൊപ്പം അവരുടെ സ്കൂളുകളിലും മറ്റ് ഏരിയകളിലൊക്കെയുള്ള ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ കോമ്പറ്റീഷൻസിനൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യാനും നമ്മുടെ മെന്റേഴ്സ് എപ്പോഴും റെഡിയാണ്. സോ നമ്മുടെ ഈ ബാച്ചുകളിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വിളിക്കാം. നമുക്ക് മിയാവാക്കി, എന്താണ് മിയാവാക്കി മെത്തേഡ് എന്ന് നോക്കാം. What is Miyawaki method? നമ്മൾ പലരും മിയാവാക്കി എന്ന ടെർമിനോളജി കേട്ടിട്ടുണ്ടാവും, റൈറ്റ്? യെസ്, മിയാവാക്കി മെത്തേഡ് എന്ന് പറയുന്നത് അർബൻ എഫോറസ്ട്രേഷൻ.
ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. അതായത് നഗര വനവൽക്കരണം, റൈറ്റ്? നമുക്കറിയാം നമ്മളെ നഗരങ്ങളിലൊക്കെ വനം അല്ലെങ്കിൽ ഫോറസ്റ്റിന്റെ ഏരിയ അല്ലെങ്കിൽ കവറേജ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. സോ അർബൻ എഫോറസ്റ്റേഷൻ ആണ് മിയാവാക്കി മെത്തേഡിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഒരു എയിം എന്ന് പറയുന്നത്. സോ ഇത് ആവിഷ്കരിച്ചത് ജാപ്പനീസ് ബോട്ടനിസ്റ്റ് ആയിട്ടുള്ള അകിറ മിയാവാക്കി ആണ്. സോ അവരുടെ പേരിൽ തന്നെയാണ് ഈ ഒരു മെത്തേഡ് അറിയപ്പെടുന്നത്. ആൻഡ് ഈ ഒരു technique it's used to create dense forest with native plants. അതായത് ഒരു നഗരത്തിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് അവൈലബിൾ ആയിട്ടുള്ള നാറ്റീവ് പ്ലാന്റ്സ്, അവിടെ തന്നെയുള്ള പ്ലാന്റ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ഡെൻസ് ഫോറസ്റ്റ്, അതായത് തിക്ക് ഫോറസ്റ്റ് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് മിയാവാക്കി മെത്തേഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ടെക്നിക് എന്ന് പറയുന്നത്. And this unique method is used worldwide for urban afforestation by growing a forest. അതായത് നമുക്ക് പറയാൻ, അതായത് ഏറ്റവും അതിനെ ഏറ്റവും ചുരുക്കി പറയാൻ സാധിക്കുന്നത് അകിറ മിയാവാക്കി എന്ന് പറയുന്ന ജാപ്പാനീസ് ബോട്ടനിസ്റ്റ് ആവിഷ്കരിച്ച ഒരു അർബൻ എഫോറസ്റ്റേഷൻ ടെക്നിക്കാണ് മിയാവാക്കി മെത്തേഡ് എന്ന് പറയുന്നത്. അതായത് നേറ്റീവ്, ഒരു സ്ഥലത്ത് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിനെ ഉപയോഗിച്ച് അവിടെ തിക്ക് ഫോറസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം നഗരങ്ങളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 എന്താ പറയാ ഇല്ലായ്മ അല്ലെങ്കിൽ അവിടെ ഇല്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ആണ് അല്ലെ, ഫോറസ്റ്റ് കവറേജ് ആണ്. സോ മിയാവാക്കി മെത്തേഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ചെറിയ ഫോറസ്റ്റ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അവൈലബിൾ ആയിട്ടുള്ള സ്പേസ് അല്ലെങ്കിൽ പ്ലേസസിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന മിയാവാക്കി മെത്തേഡ് ഉപയോഗിച്ച് ചെറിയ ചെറിയ ഫോറസ്റ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാം. സോ അതിന് പ്രധാനപ്പെട്ട ഓക്കെ നമുക്ക് ലഭിക്കാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഓഫ് കോഴ്സ് നമ്മുടെ ടെമ്പറേച്ചറിനെ ഒരളവ് വരെ നമുക്ക് ലഘൂകരിക്കാൻ സാധിക്കും അല്ലെ, ലോവർ ചെയ്യാൻ സാധിക്കും. അതുപോലെ എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടെമ്പറേച്ചറിനെ കുറക്കാൻ സാധിക്കും. അതുപോലെ നമുക്ക് പല പല രീതിയിലും നമുക്ക് ഈ ഒരു മെത്തേഡിനെ യൂസ് ചെയ്യാൻ സാധിക്കും, റൈറ്റ്? നമ്മുടെ പൊല്യൂഷൻ നമ്മുടെ പൊല്യൂഷനെ എന്ത് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ എയർ പൊല്യൂഷനെ വളരെയധികം കുറക്കാൻ ഈ ഒരു മെത്തേഡ് വഴി സാധിക്കും. സോ ഇതാണ് മിയാവാക്കി മെത്തേഡ് എന്ന് പറയുന്നത്. And moving on, why news? എന്തുകൊണ്ടാണ് മിയാവാക്കി മെത്തേഡ് ഇപ്പോൾ ന്യൂസിൽ വന്നത്? ഓൾറെഡി മിയാവാക്കി മെത്തേഡ് പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും പല സിറ്റീസിലും ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, റൈറ്റ്? സോ എന്തുകൊണ്ടാണ് ഇപ്പോ ഈ ഒരു ടൈമിൽ ന്യൂസിൽ വന്നിട്ടുള്ളത്? മില്യൺ മിയാവാക്കി പ്രൊജക്ട്, അതായത് എംബസി ഓഫ് ഇസ്രായേൽ ഇന്ത്യ, ഇസ്രായേലിന്റെ ഇന്ത്യൻ എംബസിയായി സഹകരിച്ച് പല ഓർഗനൈസേഷൻസിന്റെയും ഹെൽപ്പോടുകൂടെ അല്ലെങ്കിൽ അവരുടെ അസോസിയേഷൻ മുഖേന നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് മില്യൺ മിയാവാക്കി പ്രൊജക്ട് എന്ന് പറയുന്നത്. In Indian cities for mass afforestation in tight urban space for improving air quality. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എയർ ക്വാളിറ്റി അല്ലെ, പൊല്യൂഷൻ കുറക്കുക, എയർ ക്വാളിറ്റി കൂട്ടുക, with joint effort of Embassy of Israel India. Okay, so ഇസ്രായേലിന്റെ ഇന്ത്യൻ എംബസിയായി സഹകരിച്ചുകൊണ്ട് ഒരു മാസ് എഫോറസ്റ്റേഷൻ ആണ് ഈ ഒരു പ്രൊജക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പ്രൊജക്ടിന്റെ പേരാണ് മില്യൺ മിയാവാക്കി പ്രൊജക്ട് എന്ന് പറയുന്നത്. Okay, and Miyawaki method involves planting two or two to four different types of indigenous plants within a small area of land. അതായത് ഒരു ചെറിയ ഒരു ലാൻഡ് ഏരിയയിൽ അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു two to four two to four different types of plants, indigenous plants, അതായത് തദ്ദേശീയമായിട്ട് അവിടെ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ടു ടു ഫോർ പ്ലാന്റ്സിനെ വെച്ചിട്ടാണ് ആ ഒരു തിക്ക് ഫോറസ്റ്റ് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു മെത്തേഡിനാണ് എന്ത് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ടെക്നോളജിക്കാണ് നമ്മൾ എന്ത് പറയുന്നത്, മിയാവാക്കി മെത്തേഡ് എന്ന് പറയുന്നത്, റൈറ്റ്? യെസ്. സോ അതിന്റെ enhance it enhances green cover within within the area or within a limited area. ഒരു ചെറിയൊരു ഏരിയയിൽ നമ്മുടെ ഗ്രീൻ കവർ അല്ലെങ്കിൽ ആ ഒരു ചെറിയ ഒരു ഫോറസ്റ്റ് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്, റൈറ്റ്? ടെമ്പറേച്ചർ കുറക്കാനും അതുപോലെ പൊല്യൂഷൻ, എയർ ക്വാളിറ്റി കൂട്ടാനും ഇത് വളരെയധികം സഹായിക്കും. Yes, then features of Miyawaki project. Miyawaki പ്രൊജക്ടിന്റെ അല്ലെങ്കിൽ ഫോറസ്റ്റിന്റെ സവിശേഷതകളാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. The plants used in this method are self sustaining. അതായത് സെൽഫ് സസ്റ്റൈനിങ് ആണ്. അതിന് കൂടുതൽ നമ്മൾ പരിപോഷിക്കേണ്ട അല്ലെങ്കിൽ കൂടുതൽ അതിനെ കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. And don't require regular maintenance. Regular മെയിന്റനൻസിന് ആവശ്യമില്ല, like manuring and watering. Okay, നമ്മൾ വളങ്ങൾ പ്രയോഗിക്കുകയോ അതുപോലെ ജലം സപ്ലൈ ചെയ്യോ അല്ലെങ്കിൽ വാട്ടർ സപ്ലൈ ചെയ്യോ അതിന്റെ ഒന്നും ആവശ്യമില്ല. അത് സെൽഫ് സസ്റ്റൈനിങ് ആണ്, സ്വയം അതിന് വളരാനുള്ള ഒരു ഒരു ശേഷി ഉണ്ടാവും. Okay, and it lacks some qualities of natural forest like medicinal properties and bring rain. അതായത് നമ്മുടെ നാച്ചുറൽ ഫോറസ്റ്റിന് ഫോറസ്റ്റ് നമുക്ക് തരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ? അതായത് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ടാവും. നമ്മുടെ നാച്ചുറൽ ഫോറസ്റ്റിലൊക്കെ മെഡിസിനൽ പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ടാവും. പക്ഷെ അത് നമുക്ക് മിയാവാക്കി ഫോറസ്റ്റിൽ അവൈലബിൾ ആയിരിക്കില്ല. അതുപോലെ അതിന് മിയാവാക്കി ഫോറസ്റ്റിന് നമ്മുടെ മഴ മഴ കൊണ്ടുവരാനുള്ള ആ ഒരു you know capability എന്ന് പറയുന്നത് ഇല്ല. ഓക്കെ, അത് ചെറിയ ഫോറസ്റ്റ് ആണ്. അതിന്റെ ഉദ്ദേശം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, right? Yes, the dense green cover helps in absorbing the dust of the area. Okay, dust absorb ചെയ്യുക എന്ന് പറയുമ്പോൾ അതിന്റെ മീനിങ് എന്താണ്? നമ്മുടെ പൊല്യൂഷൻ കുറക്കുക എന്നുള്ളതാണ്, റൈറ്റ്? യെസ്. സോ ഇതുപോലുള്ള അനേകം മിയാവാക്കി ഫോറസ്റ്റ് ഒരു ഓക്കെ ഒരു സിറ്റിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് എന്തിനും കൂടെ ഹെൽപ്പ് ചെയ്തേക്കാം, ചെയ്യാം. യെസ്, ടെമ്പറേച്ചറിനെ ഒരളവ് വരെ ആ ഒരു ഏരിയ, ഒരു ലിമിറ്റഡ് ഏരിയയിൽ കുറക്കാൻ വളരെയധികം അത് സഹായിക്കും, റൈറ്റ്? സോ ഡസ്റ്റിനെ അബ്സോർബ് ചെയ്യുന്നതിലൂടെയാണ് പൊല്യൂഷൻ കുറക്കുന്നത്. സോ പൊല്യൂഷൻ കുറക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രൈം മോട്ടീവ് എന്ന് പറയുന്നത്. Okay, then plants also help in regulating surface temperature. നമ്മൾ പറഞ്ഞു നമ്മുടെ സർഫസ് ടെമ്പറേച്ചർ കുറക്കാനും ഈ പ്ലാന്റ്സ് അല്ലെങ്കിൽ മിയാവാക്കി ഫോറസ്റ്റ് ഹെൽപ്പ് ചെയ്യും. And encourage new biodiversity and ecosystem which increases the fertility of soil. Okay, നമ്മുടെ സോയിലിന്റെ ഫെർട്ടിലിറ്റി വർദ്ധിപ്പിക്കാനും അതുപോലെ ഒരു ഒരു പുതിയ ഇക്കോസിസ്റ്റം അല്ലെങ്കിൽ ഒരു പുതിയ ബയോഡൈവേഴ്സിറ്റി ആ ഒരു ലിമിറ്റഡ് ഏരിയയിൽ ഡെവലപ്പ് ചെയ്യാനും ഈ ഒരു മെത്തേഡ് വഴി നമുക്ക് സാധിക്കും, റൈറ്റ്? സോ ഇതാണ് മിയാവാക്കി ഫോറസ്റ്റ് അല്ലെങ്കിൽ മിയാവാക്കി മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം ഫാസ്റ്റ് ആയിട്ട്. യാ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. അക്കിറ മിയാവാക്കി എന്ന് പറയുന്ന ജാപ്പാനീസ് ബോട്ടനിസ്റ്റ് ആണ് ഈ ഒരു മെത്തേഡ് ഡെവലപ്പ് ചെയ്തത്. ആൻഡ് അതിന്റെ ഉദ്ദേശം to create dense forest with native plants ആണ്. അവിടെ അതായത് ഇൻഡിജിനിയസ് തദ്ദേശീയമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു പ്ലേസിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിനെ വെച്ചിട്ടാണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. ആൻഡ് അർബൻ എഫോറസ്റ്റേഷൻ ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഓക്കെ, എഫോറസ്റ്റേഷൻ എന്ന് പറയുന്നത് എന്താണ്? വനവൽക്കരണമാണ്. അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഡിഫോറസ്റ്റേഷൻ, റൈറ്റ്? യെസ്, വനനശീകരണം. യാ, then okay, ന്യൂസിൽ വരാൻ കാരണം മില്യൺ മിയാവാക്കി പ്രൊജക്ട് ഇസ്രായേൽ എംബസി ആയിട്ട് സഹകരിച്ചിട്ടാണ്. Improving air quality, mass afforestation ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ആൻഡ് അതിന്റെ ഒരു മെത്തഡോളജി എന്ന് പറയുന്നത് planting two to four different types of indigenous plants within a small area of land. Okay, then green cover കൂട്ടുക എന്നുള്ളതാണ്, അതായത് ഫോറസ്റ്റ് കവർ കൂട്ടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം. യെസ്, ഇതിൻ ഓക്കെ, ഈ പ്ലാന്റ്സ് എന്ന് പറയുന്നത് സെൽഫ് സസ്റ്റൈനിങ് ആണ്. നമ്മൾ അതിനെ മാനുവറിങ്, വളപ്രയോഗം നടത്തേണ്ട ആവശ്യമില്ല. അതുപോലെ ജലം അല്ലെങ്കിൽ വാട്ടർ കൊടുക്കേണ്ട ആവശ്യമില്ല. Okay, then medicinal properties and bring rain, ആ ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ ആ ഒരു കാപ്പബിലിറ്റി ഇതിനില്ല. ഓക്കെ, then absorbing dust, ഡസ്റ്റിനെ absorb ചെയ്യുന്നതിലൂടെ പൊല്യൂഷൻ കുറക്കുന്നു, അതുപോലെ എയർ ക്വാളിറ്റി കൂട്ടുന്നു. Yes, so regulating surface temperature. Okay, then ഒരു പുതിയ ബയോഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു പുതിയ ഇക്കോസിസ്റ്റം ഓക്കെ അവിടെ ഡെവലപ്പ് ചെയ്ത് വരുന്നു. ആൻഡ് ഫെർട്ടിലിറ്റി ഓഫ് സോയിൽ, സോയിലിന്റെ ഫെർട്ടിലിറ്റി അതും വർദ്ധിക്കാൻ ഇത് സഹായിക്കുന്നു. ഓക്കെ, സോ ഇതാണ് മിയാവാക്കി മെത്തേഡ് എന്ന് പറയുന്നത്. ആൻഡ് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വിളിക്കാം. ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു വെക്കേഷൻ മുതൽ അവരുടെ ലൈഫ് കംപ്ലീറ്റ് ആയിട്ട് ഒരു ചേഞ്ചിലേക്ക് നിങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ പുതിയ ബാച്ച് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ട്വന്റി സ്റ്റുഡൻസ് മാത്രമാണ് ഒരു ബാച്ചിൽ ഉണ്ടാവുക. സോ ആ ഒരു അഡ്വാൻറ്റേജ് അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് കൂടിയാണ് നമ്മുടെ ഒരു ഒരു കോഴ്സിൻ്റെത്. സോ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ഇപ്പോൾ തന്നെ വിളിക്കാം. So thanks for watching. See you in the next video.